എന്താണ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇത് പുത്തൂരിട്ടോളി, പാലക്കാട് ജില്ലയിലെ ഫേമസ് ആയ പുത്തൂര്. കണ്ണൂരും പുത്തൂരുണ്ട്, തൃശ്ശൂർ പുത്തൂരുണ്ട്, കൊല്ലത്ത് പുത്തൂരുണ്ട്. ഇത് കൂടാണ്ടുള്ള പുത്തൂര് നിങ്ങൾക്ക് അറിയുകയാണെങ്കിൽ കമന്റ് ഇട്ടോളി. അപ്പോ ഈ കാണുന്നത് പുത്തൂര് തിരുപുരായ്ക്കൽ ഭഗവതി ക്ഷേത്രം. അമ്പലത്തിന്റെ പരിയമ്പുറത്ത് നല്ലൊരു കുളവും അമ്പലത്തിന്റെ നേരെ ഉമ്മറത്ത് നമുക്ക് ചന്തം പോലെ ഒരു കൂത്തുമാടവും കാണാൻ പറ്റും. ഈ കൂത്തുമാടത്തിലും ഈ അമ്പലത്തിന്റെ തൊട്ടടുത്തുള്ള ആൽത്തറയിലും ഒക്കെ ആയിട്ട് വൈകുന്നേരങ്ങളിൽ ഒരുപാട് നല്ല സൗഹൃദങ്ങൾ വന്നു കൂടാറുണ്ട്. ജീവിതത്തിന്റെ സുഖ ദുഃഖങ്ങളെല്ലാം ഒരുപാട് അറിഞ്ഞ് കണ്ട് ഇനിയുള്ള തലമുറയ്ക്ക് ഒരുപാട് കഥകൾ കൈമാറ്റം ചെയ്യാൻ കഴിവുള്ള ഒരുപാട് നല്ല സൗഹൃദങ്ങൾ. ഇത്തരത്തില് സൗഹൃദങ്ങളൊക്കെ കൈമാറ്റം ചെയ്യാനും വിശേഷങ്ങൾ പങ്കുവെക്കാനും ഓരോ നാട്ടിലും ഇത്തരം ഓരോ സ്പോട്ടുകൾ ഉണ്ടാവും. ഇതൊക്കെയല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കിടിലം വൈബ് സ്പോട്ടുകൾ. എന്തായാലും വൈകുന്നേരങ്ങളെ അടിപൊളിയാക്കാൻ, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ചന്തം പോലെ ആക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള സ്പോട്ടുള്ള ഒരുപാട് സ്ഥലങ്ങൾ.